ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബജിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് 2 ബൗൾ കടലപ്പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ 2 ഗ്ലാസ്സോ അങ്ങനെ ഏതെങ്കിലും ഒരു അളവെടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ബൗള് മൈദ, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഗ്ലാസ്സിന് അളക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കപ്പിന് അളന്ന് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളതാണ്. ഞാൻ ഒരുപാട് പേസ്റ്റാക്കി എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചേർക്കാനുള്ളത് കറിവേപ്പില മല്ലിയിലും കൂടെയാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ചേർക്കണില്ല. എരിവൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകും മുളക് പൊടിയൊക്കെ നന്നായിട്ട് ചേർക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടി അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ടേസ്റ്റിന് മാത്രം ചേർക്കുക. ഓവറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കായത്തിൻ്റെ കുത്താവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിലേക്ക് സോഡാപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതുപോലെ മാവൊന്ന് കലക്കിയെടുക്കുക. സാധാരണ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കരുത്. കുറച്ച് കട്ടിയായിട്ട് തന്നെ മാവ് നമ്മൾ കലക്കിയെടുക്കുക. കുറച്ച് കട്ടി ഉണ്ടാകുമ്പോഴേ നമ്മൾ ചക്കയൊക്കെ മുക്കി ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ചക്കയിലൊക്കെ ഇങ്ങനെ മാവ് പെരണ്ട് കിടക്കുള്ളൂ കേട്ടോ. ഒരുപാട് ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാവ് അതിലൊട്ടി പിടിക്കൂല. അതിന് ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഞാനിവിടെ വെള്ളമൊന്നും അളന്നിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഒരു 15 മിനിറ്റ് മാവൊന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ സോഡാപ്പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ മാവ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുമ്പോഴാണ് നല്ല പോലെ തന്നെ മാവ് റെഡിയായി കിട്ടുക. നമ്മൾ ചക്ക അതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. ഒരു ചക്കൻ്റെ ഇത് രണ്ടായിട്ട് കീറിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ചക്കയുടെ കഷ്ണം ഇതുപോലെ മാവിലൊന്ന് മുക്കിയെടുത്തിട്ട് നമ്മൾ ചൂടായിട്ടുള്ള ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്ക് ഓരോ പീസുകളായിട്ട് ഇതുപോലെ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിത് ഓയിലിന് കോരി മാറ്റാം. അപ്പോൾ നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. നമ്മൾ അരിപ്പൊടി ചേർത്ത കാരണം തന്നെ നല്ല ക്രിസ്പായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ആ ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല മുരിഞ്ഞിട്ടാവും കേട്ടോ. കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ആ ചൂടോട് കൂടി കഴിക്കുക. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി ആ ഒരു റെഡിയാക്കി വെക്കുന്ന സമയത്ത് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല ചൂട് ചക്ക ബജി നമുക്ക് കഴിക്കാം. ഈ ഒരു മഴത്തൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചക്ക ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇത് ചെയ്യുന്നവരുണ്ടാവും, ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.